വാലന്റൈൻസ് ദിനത്തിൽ കാമിതാക്കളെ വെടിയെടുത്ത് ഓടിച്ച് ഹിന്ദു ശിവ് ഭവാനി സേവ പ്രവർത്തകർ രംഗത്ത് വരികയാണ്. ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിലെ വിവിധ പാർക്കുകളിലാണ് ഈ സംഘം വെടിയുതിർത്തത്. ഇത്തരം അശ്ലീലത പൊതുസ്ഥലങ്ങളിൽ അനുവദിക്കില്ലെന്നും വാലന്റൈൻസ് ദിനം ആഘോഷിക്കരുതെന്നും പറഞ്ഞാണ് ഹിന്ദു ശിവ ഭവാനി സേവ പ്രവർത്തകർ കാമിതാക്കളെ ഓടിച്ചു വിട്ടത്. വീട്ടിൽ പോയി പുൽവാമയിലെ ഹീറോകളെ ഓർക്കുമെന്നും വാലന്റൈൻസ് ദിനം പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരമാണെന്നും അത് ഇവിടെ അനുവദിക്കില്ലെന്നും സംഘത്തിലുള്ളവർ പറയുന്നുണ്ട്. തങ്ങൾ സ്നേഹത്തിനെതിരല്ലെന്നും സ്നേഹത്തിന്റെ പേരിൽ പൊതുസ്ഥലങ്ങളിൽ അശ്ലീലത കാണിക്കുന്നതിനാണ് എതിരെന്നും അവർ ഊന്നി പറയുന്നു. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലും സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. ബജ്രംഗ് ദളിന്റെ ഭാരതീയ സൂഫി ഫൗണ്ടേഷന്റെയും പ്രവർത്തകർ വാലന്റൈൻസ് ദിനം ആചരിക്കുന്നവർക്കെതിരെ രംഗത്തെത്തി. പാശ്ചാത്യ രാജ്യങ്ങളുടെ സംസ്കാരമാണെന്നും അതിന് ഇന്ത്യയിൽ ഒരു സ്ഥാനവും നൽകില്ലെന്നും ഇരു സംഘടനയും വ്യക്തമാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് സംഘടനകളായി തിരിഞ്ഞ് നഗരത്തിന്റെ മുഴുവൻ ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ പരിശോധന നടത്തി. തൊട്ടടുത്ത ജില്ലകളിലായി ഇരുപത് ടീമുകളെയും അവർ വിന്യസിച്ചു. വാലന്റൈൻസ് ദിനം കുട്ടികളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുമെന്നും ഭാരതീയ സൂഫി ഫൗണ്ടേഷൻ അംഗങ്ങളും വ്യക്തമാക്കി. രാജ്യം പുൽവാമ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി പതിനാല്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിനാണ് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ ജീവൻ ബലിയർപ്പിച്ചത്. സി ആർ പി എഫ് ജവാന്മാർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ഭീകരർ ആക്രമിക്കുകയായിരുന്നു.